Pennazhak ഭാഗം 2. രാവിലെ അലമാര തുറന്ന് കിട്ടിയ ഒരു ചുരിദാറുമിട്ട് കനി കമ്പനിയിലേക്ക് നടന്നു. അപ്പോഴും അവളുടെ ഓർമ്മയിൽ തലേന്ന് രാത്രിയിൽ നടന്ന സംഭവമായിരുന്നു. വാതിലടച്ച് കുറ്റിയിട്ട് അതേ വാതിലിൽ തന്നെ ചാരിയിരിക്കുകയായിരുന്നവൾ. മോളെ കനി, നീ എത്ര കാലം ഇതിനുള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കും? ഇത് ചവിട്ടി തുറക്കാൻ ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല. പക്ഷേ നീയായിട്ട് വാതിൽ തുറന്ന് ഞങ്ങളെ അകത്ത് കയറ്റണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വാശിയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് വാതിൽ തുറക്ക്. ആ ശബ്ദം വീണ്ടും വീണ്ടും കനിയുടെ ചെവിയിൽ അലയടിച്ചു. അയൽക്കാരനായ ദാമോദരേട്ടന്റെ മൂത്ത മകൻ ചന്ദ്രു ആളാണ്. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് എന്റെ അടുത്തേക്ക് പോലും വരില്ലായിരുന്നു. ആ ആളാണിപ്പോൾ. ഓർക്കുംതോറും അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. പെട്ടെന്നവൾ ഒരു കല്ലിൽ തട്ടി മറിഞ്ഞു വീഴാൻ പോയി. ആ! അവൾ മുന്നോട്ടാഞ്ഞു. എന്നാൽ അവൾ വീഴും മുന്നേ രണ്ടു കൈകൾ അവളെ അവനിലേക്ക് ചേർത്തു മുറുക്കിയിരുന്നു. കനി ഞെട്ടിപ്പോയി. ആരാ? അവൾ പേടിയോടെ ചോദിച്ചു. മുന്നിൽ നിൽക്കുന്നവന്റെ നോട്ടത്തിൽ വഷളത്തരമായിരുന്നു. അവൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അവന്റെ സുഹൃത്തിനെ നോക്കിയപ്പോൾ അവന്റെ കണ്ണുകളും കാമത്തോടെ അവളിൽ ഓടി നടക്കുകയാണ്. ഞാൻ ചന്ദ്രുവാ. അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളോട് പറഞ്ഞു. ഒപ്പം അവൻ അവളുടെ പുറത്ത് കൈയമർത്തി അവളുടെ മാറിടം തന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിർത്തി. കനി ഞെട്ടിപ്പോയി. അവനിൽ നിന്നും അകന്നു മാറും മുന്നേ അവളുടെ കൈകൾ അവനെ തപ്പിക്കൊണ്ട് അവന്റെ കവിളിൽ ഊക്കോടെ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ചന്ദ്രുവും അവന്റെ സുഹൃത്ത് കിരണും അവളെ പകപ്പോടെ നോക്കി. ഡീ! അടുത്ത നിമിഷം അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എന്താടാ അവിടെ? വത്സലേച്ചിയുടെ വീട്ടിൽ നിന്നും അവരുടെ ഭർത്താവ് വിനയൻ വിളിച്ചു ചോദിച്ചു. ചന്ദ്രു പെട്ടെന്ന് അവളുടെ കഴുത്തിൽ നിന്നും പിടിവിട്ടു. എന്താടാ അവിടെ? അപ്പോഴേക്കും വിനയൻ അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. നീ സൂക്ഷിച്ചോ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അതും പറഞ്ഞുകൊണ്ട് ചന്ദ്രു മുന്നോട്ട് നടന്നു. വിനയൻ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. അവൻ അയാളെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. പിറകെ തന്നെ കിരണും. മോളെ. വിനയൻ വന്ന് ഇടർച്ചയോടെ അവളെ വിളിച്ചു. കനി പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. ആരിത്? വിനയേട്ടനോ? എപ്പെത്തി? അവൾ തേങ്ങിക്കൊണ്ട് ചോദിച്ചു. അയാൾ അവളുടെ തലയിലൊന്ന് തലോടി. അവളുടെ ചുണ്ട് വിതുമ്പി. ഇന്നെത്തിയതേയുള്ളൂ. അയാൾ അലിവോടെ പറഞ്ഞു. ഉം. അവൾ പുഞ്ചിരിച്ചു. ലോറി ഡ്രൈവറാണ് വിനയൻ. ഇടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് ഓട്ടമുള്ളതുകൊണ്ട് പോയാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞേ വരാറുള്ളൂ. ആളവിടെ ഉള്ളപ്പോൾ രാത്രി അവൾ അവളുടെ വീട്ടിൽ സുരക്ഷിതയായിരിക്കും. അത്യാവശ്യം അടിയും ഗുണ്ടാപ്പണിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ നാട്ടിലെ പയ്യന്മാർക്കെല്ലാം അയാളെ പേടിയാണ്. അയാൾ അവിടെ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ അയാൾ തിരികെ പോകുന്ന ഒരു മാസം വരെ കനിക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാം. അവൻ മോളെ ഉപദ്രവിച്ചോ? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ല വിനയേട്ടാ, പക്ഷേ എന്നെ ഞാൻ.
ഞാനൊരടി കൊടുത്തു. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അയാളുടെ ചുണ്ടുകളിലും ഒരു ചിരി മിന്നി. അയാളോട് യാത്ര പറഞ്ഞ് അവൾ വേഗം കമ്പനിയിലേക്ക് നടന്നു. ഓർമ്മ വെച്ച കാലം തൊട്ട് അവൾക്കവിടം പരിചിതമായതുകൊണ്ട് തന്നെ അവൾ മുന്നോട്ട് കൈവീശി വേഗം നടക്കുന്നുണ്ട്. പക്ഷേ കാലുകൾ വെക്കുന്നത് ശ്രദ്ധിച്ചാണ്. നേരത്തത്തെ പോലെ വല്ല കല്ലും ഉണ്ടെങ്കിലോ? മനസ്സിൽ അങ്ങനെ അവളൊന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു കല്ല് ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അവൾ വേദനയോടെ ഓർത്തു. അവളെ വീഴ്ത്താൻ മനഃപൂർവ്വം ചന്ദ്രു അത് ചെയ്തതാണെന്ന് അവൾക്ക് മനസ്സിലായി. ബാങ്കിൽ നിന്നും ഇറങ്ങിയതാണ് ഹർഷൻ. ഇന്ന് രാവിലെ തൊട്ട് ആകെ ഒരു ഉന്മേഷം തോന്നുന്നുണ്ടായിരുന്നു അവന്. അതിന്റെ കാരണമെന്താണെന്ന് നാവുകൾ പറയുന്നില്ലെങ്കിലും മുന്നിൽ നിറം മങ്ങിയ ഒരു ധാവണിയും ചുറ്റി ഒരു ഇരുനിറക്കാരി നിൽക്കുന്നുണ്ട്. പുഞ്ചിരിയോടെ അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. കനിയുടെ ഗ്രാമത്തിലെ ഇടുങ്ങിയ റോഡിലൂടെ ബുള്ളറ്റ് പായിക്കുമ്പോൾ അവളെ ഒന്ന് കാണാൻ കഴിയണമേ എന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. അവളെ ആദ്യമായി കണ്ട ആ റോഡിലെത്തിയിട്ടും അവളെ കാണാതിരുന്നതും അവന്റെ മുഖമൊന്ന് മങ്ങി. ആരോട് ചോദിക്കും? അവന് അറിയുമായിരുന്നില്ല. മങ്ങിയ മുഖത്തോടെ വണ്ടി മുന്നോട്ടെടുക്കവേ പെട്ടെന്ന് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. റോഡിന്റെ സൈഡിൽ നിന്ന് അവളുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയോട് സംസാരിക്കുകയാണ് കനി. തന്റെ അടുത്തേക്ക് ഒരു ബുള്ളറ്റ് വരുന്ന ശബ്ദം അവളും കേൾക്കുന്നുണ്ടായിരുന്നു. കനിയുടെ നെഞ്ചിടിപ്പുയർന്നു. കൈകൾ അറിയാതെ കവിളിനെ പൊത്തിപ്പിടിച്ചു. അപ്പോഴേക്കും അവളോട് സംസാരിച്ചുകൊണ്ട് നിന്നിരുന്ന പെൺകുട്ടിയും തിരികെ പോയി. പേടിയോടെ കനി സൈഡിലേക്ക് ഒതുങ്ങി നിന്ന് തല താഴ്ത്തി. അവനവൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ബുള്ളറ്റ് നിർത്തി അവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. ഒരു മഞ്ഞ കളർ ചുരിദാറാണ് അവളുടെ വേഷം. എണ്ണമയമുള്ള മുടി വെറുതെ ചീവി കുളിപ്പിന്നലിട്ടിരിക്കുന്നു. പെണ്ണിന്റെ മുഖം കാണാൻ സാധിക്കുന്നില്ല. അവൻ താടിക്ക് കൈകൊടുത്ത് അങ്ങനെ തന്നെ ഇരുന്നു അല്പനേരം. സാർ. അവൾ മുഖമുയർത്താതെ വിളിച്ചു. അവന്റെ കണ്ണുകൾ തിളങ്ങി. ഇവളപ്പോ എന്നെ കണ്ടിരുന്നോ വരുമ്പോ തന്നെ? അതാണോ തല ഇങ്ങനെ താഴ്ത്തി നിൽക്കുന്നത്? അവൻ മനസ്സിലോർത്തു. സാർ. അവൾ വീണ്ടും വിളിച്ചു. ഏത് സാർ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അത് അത് എന്നെ മിനിഞ്ഞാന്ന് അടിച്ച സാറല്ലേ? എനിക്ക് മനസ്സിലായി. അവൾ കൈ കോർത്തുമഴിച്ചും വിറയലോടെ പറഞ്ഞു. അവന്റെ മുഖം മങ്ങിപ്പോയി. എങ്കിലും അതിനെ മറച്ചു വെച്ചുകൊണ്ട് അവനൊന്ന് മൂളി. അന്ന് നീ എന്റെ വണ്ടിയുടെ മുന്നിൽ വന്ന് വട്ടം ചാടിയിട്ട് എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടി. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അപ്പോഴും അവൾ മുഖമുയർത്തിയില്ല. അവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവളുടെ മുഖമൊന്ന് കാണാൻ അത്രത്തോളം ആഗ്രഹം തോന്നുന്നു. ഡീ, നീ ഞാൻ പറഞ്ഞത് കേട്ടോ? നീ കാരണം എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടീന്ന്. എനിക്കതിന്റെ പൈസ കിട്ടണം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളിൽ നിന്നൊരു തേങ്ങലുയർന്നു. ഹർഷൻ ഞെട്ടിപ്പോയി. അതേ നിമിഷം തന്നെ അവൾ മുഖമുയർത്തി. ഹർഷൻ അവളെ വിടർന്ന കണ്ണുകളോടെ നോക്കി. പക്ഷേ അവളുടെ പ്രവൃത്തി കണ്ട് അവന്റെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. സോറി സർ, എന്നോട് ക്ഷമിക്കണം. ഞാൻ മനഃപൂർവ്വമല്ല. അന്ന് ശ്രദ്ധിച്ചില്ല. ക്ഷമിക്കണം. സാറിന് തരാൻ എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
അവൾ തേങ്ങലോടെ പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പകപ്പ് നിറഞ്ഞ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. തന്നോട് പറയേണ്ട കാര്യം തന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി കൈകൂപ്പിക്കൊണ്ട് പറയുന്ന പെൺകുട്ടി. അവൻ അവളെ നിറകണ്ണുകളാൽ നോക്കി. എന്നോട് ക്ഷമിക്കണം. നിക്ക് കണ്ണ് കാണില്ല. അതാ ഞാൻ. ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. അറിഞ്ഞോണ്ടല്ല. തേങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്ന പെണ്ണിനെ അത്രമേൽ നെഞ്ചുരുകുന്ന വേദനയോടെ ഹർഷൻ നോക്കിയിരുന്നു. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവന്. അവളുടെ കൃഷ്ണമണികളുടെ ദിശ രണ്ടു രീതിയിലാണെങ്കിലും കാഴ്ചയിൽ അവൾക്ക് അങ്ങനെയൊരു കുറവ് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. അവൻ കണ്ണിമ ചിമ്മാതെ അവളെ തന്നെ നോക്കി. അവന്റെ മറുപടി കേൾക്കാതിരുന്നതും കനിയൊന്ന് ചെവിയോർത്തു. അവൻ ശ്വാസമെടുക്കുന്ന ശബ്ദം അരികിൽ തന്നെയുണ്ട്. അവൾ പേടിയോടെ പെട്ടെന്ന് മുന്നോട്ട് നടന്നു. കൈകൾ മുന്നോട്ട് തപ്പിക്കൊണ്ട് നടന്നു പോകുന്ന പെണ്ണിനെ അവൻ തിരിഞ്ഞു നോക്കി. കനിയേ, ഇന്നത്തെ പണി കഴിഞ്ഞോ കുട്ടിയേ? പോകുന്ന വഴിയിൽ ഒരു പ്രായം ചെന്ന ചേച്ചി വിളിച്ചു ചോദിക്കുന്നത് ഹർഷൻ കേട്ടു. കനി. അവന്റെ ചുണ്ടുകൾ ആ പേര് മൊഴിഞ്ഞു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. അവളെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ചുണ്ടിൽ അവൾക്കായി ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. വീട്ടിലെത്തിയതും ഹർഷൻ അമ്മയോടും അനിയത്തിയോടും കനിയെക്കുറിച്ച് പറഞ്ഞു. കേട്ടപ്പോൾ അവർക്കും വിഷമമായി. അന്നത്തെ രാത്രി കിടന്നുറങ്ങാൻ നോക്കിയിട്ടും ഹർഷന് ഉറക്കം വന്നില്ല. കണ്ണിനു മുന്നിൽ തനിക്ക് നേരെയെന്ന് കരുതി സൈഡിലേക്ക് കൈകൂപ്പുന്നവൾ മാത്രം നിറഞ്ഞു നിൽക്കുന്നു. കനി. അവൻ ആ പേര് തന്നെ ഉരുവിട്ടു. പല തവണ. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഹർഷൻ ആ വഴി വീട്ടിലേക്ക് പോകുന്നത് സ്ഥിരമാക്കി. അവൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയമായതുകൊണ്ട് തന്നെ അവൻ വരുമ്പോൾ അവളുമുണ്ടാവും ആ വഴിയിൽ. അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം അടുത്തേക്കെത്തുമ്പോഴേക്കും കനി നിന്ന് വിറയ്ക്കാൻ തുടങ്ങും. അവൾക്കടുത്തെത്തുമ്പോൾ എന്നും അവൻ വണ്ടി നിർത്തും. എടി അഹങ്കാരി, എനിക്ക് എന്റെ ഫോൺ പൊട്ടിയതിന്റെ ക്യാഷ് തരണോട്ടോ. കുറുമ്പോടെ അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ മുന്നോട്ട് പോവും. ഇപ്പോ എന്നും വൈകുന്നേരം അവനിൽ നിന്നും ആ സംസാരം അവൾക്ക് ശീലമാണ്. എങ്കിലും മറുപടി എന്ത് പറയണമെന്ന് മാത്രം അവൾക്ക് അറിയുമായിരുന്നില്ല. എങ്കിലും ഒരിക്കൽ അവൻ വീണ്ടും ആ സംസാരം തുടർന്നപ്പോൾ അവൾ മറുപടി കൊടുത്തു. ഒരു ടച്ച് ഫോണൊക്കെ നേരാക്കാൻ ഒത്തിരി രൂപയാകുമെന്ന് എന്റെ കൂട്ടുകാരത്തി രേഷ്മ പറഞ്ഞു. സാറിന്റെ ഫോൺ അതാകൂലോ. ഞാൻ പൈസ കൂട്ടി വെക്കുന്നുണ്ട്, വൈകാതെ തരാം. അവൾ അവന് മറുപടി കൊടുത്തു. ഹർഷൻ ഒന്നും മിണ്ടാതെ വണ്ടിയെടുത്തു പോയി. ഹർഷൻ കനിയെ കണ്ടുമുട്ടിയിട്ടിപ്പോൾ 1.5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു മാസം വിനയൻ നാട്ടിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് രാത്രിയിൽ ആരെയും പേടിക്കാതെ ഉറങ്ങാമായിരുന്നു. പക്ഷേ ഇന്ന് വിനയൻ തമിഴ്നാട് പോയി. അവൾക്ക് പേടിയാകാൻ തുടങ്ങിയിരുന്നു. വത്സലേച്ചി അവളെ വീട്ടിലേക്ക് നിൽക്കാൻ വിളിക്കുമെങ്കിലും അവിടെ അവളേക്കാൾ മുതിർന്ന അവരുടെ ആൺമക്കൾ ഉള്ളതോർത്ത് അവൾ അങ്ങോട്ട് പോവില്ല. ഒരാളുടെ വിവാഹം കഴിഞ്ഞതാണ്. മറ്റേയാൾക്ക് വിവാഹം നോക്കുന്നുണ്ട്. വത്സലേച്ചിക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാ തോന്നുന്നു മൂത്ത ഏട്ടന്റെ ഭാര്യയ്ക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടനും മിണ്ടില്ല. ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വരരുത്. അവൾ ഓർത്തു. അന്നും പതിവ് പോലെ ഹർഷന്റെ ബുള്ളറ്റ് അവളുടെ അടുത്തായി വന്നു നിന്നു. പണം ശരിയായോ? അവൻ ചോദിച്ചു.
ഇല്ല, ഞാൻ തന്നോളാം. നേർത്തു പോയിരുന്നു അവളുടെ സ്വരം. ഹർഷൻ അവളെ സംശയത്തോടെ നോക്കി. അവളുടെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കണ്ട് അവൻ ഭയന്നുപോയി. എന്തു പറ്റി ഇവൾക്ക്? ഞാൻ പണം ചോദിക്കുന്നതുകൊണ്ടാണോ? അവന് ആധിയായി. മോളെ കനി. പെട്ടെന്ന് അവർക്കടുത്തേക്ക് വത്സല ഇറങ്ങി വന്നു. അവർ ഹർഷനെ തറപ്പിച്ചൊന്ന് നോക്കി. ഹർഷൻ തല താഴ്ത്തി. വത്സലേച്ചി. അവൾ വിളിച്ചു. ജോലി കഴിഞ്ഞ് പോവല്ലേ? വേഗം വീട്ടിലേക്ക് പോവാൻ നോക്കൂട്ടി. അവർ പറഞ്ഞു. കനി തലയാട്ടി പെട്ടെന്ന് മുന്നോട്ട് നടന്നു. വത്സല ഹർഷനെ കടുപ്പിച്ചൊന്ന് നോക്കി. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. സാറൊന്നവിടെ നിന്നേ. അവൻ പോവാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലായതും വത്സല പറഞ്ഞു. അവൻ എന്താ എന്ന പോലെ അവരെ നോക്കി. എന്താ സാറിന്റെ ഉദ്ദേശം? അവർ ഗൗരവത്തോടെ ചോദിച്ചു. അവൻ അവരെ നെറ്റി ചുളിച്ചു നോക്കി. ഉദ്ദേശമോ? എനിക്ക് മനസ്സിലായില്ല. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? ഹർഷൻ ചോദിച്ചു. സാറിനറിയില്ലേ? കഴിഞ്ഞ ഒരു മാസമായി സാർ ഇതിലൂടെ വണ്ടിയായിട്ട് പോന്നു. അതും കൃത്യം കനിയെ കാണുമ്പോൾ വണ്ടി നിർത്തുകയും ചെയ്യും. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? അവരിൽ ദേഷ്യം. എന്തർത്ഥം? അവരുടെ ചോദ്യം ഇഷ്ടപ്പെടാതെ അവൻ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. അത് സാറിനല്ലേ അറിയാവൂ. ഒരു കാര്യം മാത്രം ഞാൻ പറയാം സാർ. കനി അവളൊരു പാവം കുട്ടിയാ സാർ. ആരുമില്ല അതിന്. ജനിച്ചപ്പോഴേ കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ടാ തോന്നുന്നു അവളുടെ വേണ്ടപ്പെട്ടവർ അവളെ ഉപേക്ഷിച്ച് കളഞ്ഞു. പിന്നെ ഇവിടെ ഒരു പ്രായം ചെന്ന സ്ത്രീ ഉണ്ടായിരുന്നു, സുമംഗല. അവരാ അവളെ നോക്കിയതും +2 വരെ പഠിപ്പിച്ചതും. അത് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇവിടെ ഒരു ചൂലുണ്ടാക്കുന്ന കമ്പനിയിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ആ സ്ത്രീയില്ല, മരിച്ചുപോയി. കനി തനിച്ചാണ്. അവർ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഹർഷൻ അവരെ ഞെട്ടലോടെ നോക്കി. ഇതെല്ലാം അവന് ആദ്യത്തെ അറിവായിരുന്നു. അവളൊരു അനാഥയായിരിക്കുമെന്നോ ഒറ്റയ്ക്കാണ് അവൾ ജീവിക്കുന്നത് എന്നോ ഒന്നും അവന് അറിയില്ലായിരുന്നു. അവന്റെ കണ്ണുകൾ ഈറനായി. വത്സല അവരുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. ഇതൊക്കെ ഞാൻ സാറിനോട് ഇപ്പോൾ പറഞ്ഞത് എന്തിനാന്നാവൂലേ കരുതണത്? വേറൊന്നുമല്ല, അല്ലെങ്കിലേ അതിന്റെ വളർത്തമ്മ പോയതിന് ശേഷം സന്തോഷം എന്താണെന്ന് ആ കുട്ടി അറിഞ്ഞിട്ടില്ല. രാത്രി ചില വെറി പിടിച്ച നായ്ക്കളുടെ ശല്യം വേറെയും. അവിടെ തന്നെയും തന്റെ ശരീരത്തെയും കാക്കാൻ ഓടി നടക്കുന്ന കുട്ടിയാണ് അവള്. പകലുള്ളതുപോലെയല്ല, രാത്രിയിൽ ആരും അങ്ങോട്ട് ആ കുട്ടിയെ സഹായിക്കാൻ ചെല്ലില്ല. എന്റെ ഭർത്താവ് ഉണ്ടായിരുന്നു ഇത്രയും ദിവസം ഇവിടെ. പക്ഷേ ഇന്ന് അദ്ദേഹം തിരികെ പോയി. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ ആ കുട്ടിയെ ആരും ശല്യം ചെയ്യില്ല. ആളെ പേടിയാണേ എല്ലാവർക്കും. അവർ പറഞ്ഞു. ഹർഷൻ വേദനയോടെ അവരെ നോക്കി. അവന്മാരുടെ പോലെ അവളെ മോഹിച്ചിട്ടാണോ സാറും ആ കുട്ടിയുടെ കൂടെ? അങ്ങനെയാണെങ്കിൽ വേണ്ട സാറേ, അവളൊരു പാവാണ്, എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. വത്സല കണ്ണ് നിറച്ചുകൊണ്ട് അവന് മുന്നിൽ കൈകൂപ്പി. ഹർഷൻ പെട്ടെന്ന് അവരുടെ കൈകൾക്ക് മുകളിൽ അവന്റെ കൈ വെച്ചു. വത്സല അവന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് സംശയത്തോടെ നോക്കി. കനി, അവളുടെ വീടെവിടെയാ? അവൻ ചോദിച്ചു. കുറച്ച് പോണം സാറേ. എന്താ? അവരിൽ ഭയം. ഇവനവളെ ഉപദ്രവിക്കാനാവോ? വത്സലയ്ക്ക് ഭയം തോന്നി. അത് മനസ്സിലാക്കിയ പോലെ അവനൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ പേര് കനിന്ന് മാത്രമേ ഉള്ളോ? അവൻ അടുത്ത ചോദ്യം ചോദിച്ചു. അല്ല, കനിമൊഴിന്നാ. അവർ പറഞ്ഞു. കനിമൊഴി. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. സാറേ, ഉപദ്രവിക്കില്ല ആ കുട്ടിയെ. അവർ പേടിയോടെ പറഞ്ഞു. ഞാനവളെ വിവാഹം കഴിച്ചോട്ടെ? അവൻ ശാന്തമായി ചോദിച്ചു.
അവർ ഞെട്ടി. എന്താ? വത്സല വിശ്വാസം വരാതെ ചോദിച്ചു. ഞാൻ കനിയെ വിവാഹം കഴിച്ചോട്ടേന്ന്. ആരുമില്ലല്ലോ അവൾക്ക്. അതുകൊണ്ട് നിങ്ങളൊക്കെ കൂടി അവളെ എനിക്ക് തരുമോ? അവൻ വണ്ടിയിൽ നിന്നുമിറങ്ങി അവരുടെ കൈ കൂട്ടിപ്പിടിച്ചു. വത്സലയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളെ പറ്റിക്കല്ലേ സാറേ, പാവം മോളാ. സ്നേഹിച്ചാ ചങ്ക് പറിച്ചു തരും. അതിന്റെ കണ്ണുകളിൽ മാത്രമേ ഇരുട്ടുള്ളൂ. അല്ലാതെ മനസ്സ് മുഴുവൻ വെളിച്ചാണ്. അവർ പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. പറ്റിക്കില്ല ഒരിക്കലും. ഞാൻ ടൗണിലെ കേരള ബാങ്കിൽ മാനേജരാണ്. പേര് ഹർഷൻ മഹാദേവൻ. അവളോട് ചോദിക്കുമോ എന്നെ വിവാഹം കഴിക്കുമോന്ന്? അവൻ പ്രതീക്ഷയോടെ അവരെ നോക്കി. വത്സലയുടെ മുഖം തെളിഞ്ഞു. അവർ ശരിയെന്ന് തലയാട്ടി. അവന്റെ ചുണ്ടിൽ പെട്ടെന്ന് കള്ളച്ചിരി മിന്നി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അവളെ വിവാഹം കഴിച്ചോട്ടെന്ന് ചോദിച്ചുന്ന് പറയണ്ട. ഒരു വിവാഹാലോചന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. എന്റെ പേരും പറഞ്ഞോളൂ. ജോലി പറയണ്ട. അതറിഞ്ഞാൽ അവള് സമ്മതിക്കില്ല. പിന്നെ പിന്നെ എന്നും ബുള്ളറ്റിൽ വന്ന് അവളെ ശല്യം ചെയ്യുന്നവനാണ് അവളെ കെട്ടിക്കോട്ടെന്ന് ചോദിക്കുന്നതെന്ന് പറയണ്ട. അവൻ കുറുമ്പോടെ പറഞ്ഞു. വത്സല ചിരിയോടെ അവൻ പറഞ്ഞതിനെല്ലാം സമ്മതം പറഞ്ഞു. വീട്ടിലെത്തി ഹർഷൻ ജയന്തിയോടും നിമയോടും കാര്യം അവതരിപ്പിച്ചു. അവന്റെ ആവശ്യം കേട്ടതും അവരും ഞെട്ടിപ്പോയിരുന്നു. തുടരും.